ഞാൻ നമുക്ക് വന്നൊരു കമൻറ്റ് കാണിക്കാവേ. നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾ വിറ്റോ, പക്ഷേ ഓൺലൈനെ കുറ്റം പറയല്. ഓൺലൈനിൽ നല്ല പ്രോഡക്റ്റുകൾ ഗ്യാരണ്ടിയോട് കൂടി കിട്ടും. ഞാൻ ഓൺലൈനിൽ നിന്ന് സ്റ്റോണായിട്ട് കിടിലൻ ഇപ്പോൾ 8 വർഷമായി. ഇതെന്നാ സംഭവം എന്നറിയത്തില്ല. ഞാൻ ഓൺലൈനിൽ സ്റ്റേണായിട്ടായിരുന്നു എന്നായിരിക്കും പുള്ളി ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്നാണെങ്കിലും എൻ്റെ പൊന്നെണ്ണ, അണ്ണൻ്റെ അണ്ടർവെയറിനടി അല്ല, അണ്ണൻ്റെ അണ്ടറിലാണ് ഓൺലൈൻ എന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഇതിനൊക്കെ മറുപടി പറയാതിരിക്കാൻ പറ്റത്തില്ല. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ട് അനുഭവമുള്ളവരൊന്നും മിണ്ടത്തില്ല, ഇപ്പം മാറി നിൽക്കുമെന്ന് എനിക്കറിയാം. ഈ അനുഭവം ഇല്ലാത്തവന്മാരാണ് ഗുണഗുണമെന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞ് വരുന്നത്. എന്തെങ്കിലും ആട്ടെ, ഓൺലൈൻ വാങ്ങിക്കുന്നവർ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുക, അല്ലാത്തവർ അല്ലാത്തവരുടെ നിന്ന് വാങ്ങിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കൊക്കെ ഈ ഓഫ്ലൈനായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഷോപ്പുകാരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. എപ്പോഴാണെന്നറിയോ? ഇനിയിപ്പോൾ മഴക്കാലം വരുമോ? മഴക്കാലം വരുമ്പോൾ നല്ല കിടിലൻ മഴയായിരിക്കും, വെള്ളം പൊങ്ങും, എല്ലാം ഭയങ്കര പ്രശ്നങ്ങളാവും. ഇതുപോലെ പേമാരിയും വെള്ളക്കെട്ടും ഒക്കെ വരുന്ന സമയത്ത് മാത്രമേ നിങ്ങൾ തൊട്ടടുത്ത കടക്കാരനെ ആവശ്യമായിട്ട് വരുള്ളൂ. കാരണം എന്നാ, അവൻ അവൻ്റെ സാധനങ്ങളെല്ലാം സ്റ്റോക്ക് എടുത്തിട്ട് ഇടുന്ന ഷഡ്ഡി വരെ ഇവൻ്റെ കടയിൽ നിന്ന് വേണം നിനക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ. അപ്പം മാത്രം നിനക്ക് ഓഫ്ലൈൻ നല്ലത്, അല്ലാത്ത സമയത്തൊക്കെ നിനക്ക് ഓൺലൈൻ ആയിരിക്കും നല്ലത്. ഇത്രയും പറഞ്ഞില്ല നമ്മൾ വെറും പൊട്ടനായി പോകത്തില്ലേ?